ആ പോസ്റ്റുകളിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുള്ളത് UP കാലം മുതൽ ഈ പറയുന്ന മരണപ്പെട്ട സുഹൈലയും ഞാനും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു, അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ ഒരു ദുരൂഹതയും ഇതിന് പിന്നിലില്ല എന്നാണ് ആ ID ഉപയോഗിക്കുന്ന ആൾ പറയുന്നുള്ളത്.
UP കാലം മുതൽ UP വരെ ഒന്നിച്ച് പഠിച്ചു, ബാല്യകാല സുഹൃത്ത് എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. അങ്ങനെ ഒരു സുഹൃത്ത് അവൾക്കില്ല. ഇതാരോ അറിഞ്ഞും കൊണ്ട് കളിക്കുന്നതാണ്. ഇത് പിന്നെ ആണാണോ പെണ്ണാണോ എന്നറിയില്ല. ഇതിൽ നിന്ന് പിന്നെ വീട്ടുകാർക്കെല്ലാം അറിയാം, വീട്ടുകാരോട് ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു പോസ്റ്റും കൂടി ഞാൻ കണ്ടു. പക്ഷെ ഇതുവരെ ഞങ്ങളോടാരും ഇങ്ങനെ പറഞ്ഞിട്ടില്ല.
ഈ ID-യിലുള്ള ആൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ഭാഗം ക്ലിയർ ആണ് എങ്കിൽ നിങ്ങൾക്ക് ഈ കുടുംബത്തെ വന്ന് കാണാമല്ലോ അല്ലേ? സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഭാഗം ശരിയാണ് എങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇന്ന് ID ഉപയോഗിച്ചത് ഞാനാണ്, അതിലൂടെ പോസ്റ്റുകൾ ചെയ്തത് ഈ കുട്ടിക്ക് വേണ്ടിയിട്ടായിരുന്നു എന്ന് നിങ്ങൾ പറയുന്ന വാദം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ വരാം.
ഈ ആത്മഹത്യക്ക് പിന്നിലെ ദുരൂഹത എന്തു തന്നെയായാലും പുറത്തു കൊണ്ടുവരണമെന്നാണ് ഞങ്ങളെ CPM-ൻ്റെ പാർട്ടിയുടെ അഭിപ്രായം. ഇത് തീർച്ചയായും അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഈ സംഭവം അന്വേഷിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാവണം എന്നാണ് CPM-ന് അഭ്യർത്ഥിക്കാനുള്ളത്.
ആരായാലും ഏത് ആളായാലും അതിൽ പ്രശ്നമില്ല. പെൺകുട്ടികളെ വഴിയാധാരാക്കുന്ന ഇത്തരം ക്രിമിനലുകൾ എന്ന് വേണമെങ്കിൽ ഇനി പറയാം. ക്രിമിനലുകളെ നിലക്ക് നിർത്താൻ കഴിയണം. അത് പോലീസ് വേണ്ട ഇടപെടൽ നടത്തണം.
ചെർക്കള ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയും 15 വയസ്സുകാരിയുമായിട്ടുള്ള ബോവിക്കാനം ആലനടുക്കത്തെ സുഹൈലയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദുരൂഹതകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മരണപ്പെട്ടതിന് ശേഷവും സുഹൈലയുടെ പേരിലുള്ള ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അത് ആക്റ്റീവായി നിൽക്കുന്നത് ഏറെ ദുരൂഹതകളിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ public kerala പുറത്തുവിട്ടപ്പോൾ വളരെ വ്യക്തമായി അതിൽ നിന്ന് ചില പോസ്റ്റുകൾ പുറത്തു വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ പോസ്റ്റുകളിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുള്ളത് UP കാലം മുതൽ ഈ പറയുന്ന മരണപ്പെട്ട സുഹൈലയും ഞാനും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു, അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ ഒരു ദുരൂഹതയും ഇതിന് പിന്നിലില്ല എന്നാണ് ആ ID ഉപയോഗിക്കുന്ന ആൾ പറയുന്നുള്ളത്. എന്നാൽ ഇപ്പോഴും ആ ID ഉപയോഗിക്കുന്നത് ആരാണ്, അല്ലെങ്കിൽ ഒരു പെണ്ണാണോ അല്ലെങ്കിൽ ഒരു ആണാണോ എന്നുള്ള വ്യക്തതയിലേക്ക് നമ്മൾ ഇതുവരെ എത്തിയിട്ടില്ല. എന്തായിരിക്കും കാര്യം, എന്താണ് തോന്നുന്നത്?
അവൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇൻസ്റ്റാഗ്രാം ID ഇപ്പോഴും ആക്റ്റീവാണ്. അതാരാ ഉപയോഗിക്കുന്നതെന്ന് നമുക്കും ഇതുവരെ അറിയില്ല. UP കാലം മുതൽ UP വരെ ഒന്നിച്ച് പഠിച്ചു, ബാല്യകാല സുഹൃത്ത് എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. അങ്ങനെ ഒരു സുഹൃത്ത് അവൾക്കില്ല. കാരണം അവൾ UP വരെ ഒരേ സ്കൂളിൽ പഠിച്ചതൊന്നുമല്ല. ഇവിടെ അടുത്തുള്ള സ്കൂളിൽ പഠിച്ച് അത് കഴിഞ്ഞ് വേറെ സ്കൂളിൽ ചേർത്തു, അങ്ങനെ UP പഠിച്ചത്. അല്ലാതെ 1 മുതൽ 7 വരെ ഒന്നിച്ച് പഠിച്ചതും അത് അപ്പോഴുള്ള ഒരു സുഹൃത്ത് അങ്ങനെ ഇല്ല.
UP കഴിഞ്ഞ് പിന്നെ ചെർക്കള സ്കൂളിലേക്കാണ് ഞങ്ങൾ ചേർത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ വരാൻ വഴിയില്ല. ഇതാരോ അറിഞ്ഞും കൊണ്ട് കളിക്കുന്നതാണ്. ഇത് പിന്നെ ആണാണോ പെണ്ണാണോ എന്നറിയില്ല. ഇതിൽ നിന്ന് പിന്നെ വീട്ടുകാർക്കെല്ലാം അറിയാം. വീട്ടുകാരോട് ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു പോസ്റ്റും കൂടി ഞാൻ കണ്ടു. പക്ഷെ ഇതുവരെ ഞങ്ങളോടാരും ഇങ്ങനെ പറഞ്ഞിട്ടില്ല.
അല്ല, ഈ ഐഡിയിലുള്ള ആൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഭാഗം ക്ലിയർ ആണ് എങ്കിൽ നിങ്ങൾക്ക് ഈ കുടുംബത്തെ വന്ന് കാണാമല്ലോ അല്ലേ?
കാണാം.
സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഭാഗം ശരിയാണ് എങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇന്ന് ID ഉപയോഗിച്ചത് ഞാനാണ്, അതിലൂടെ പോസ്റ്റുകൾ ചെയ്തത് ഈ കുട്ടിക്ക് വേണ്ടിയിട്ടായിരുന്നു എന്ന് നിങ്ങൾ പറയുന്ന വാദം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ വരാം, ഇവരോട് സംസാരിക്കാം. പക്ഷെ നിങ്ങളത് ചെയ്യുന്നില്ല.
പല കുട്ടികളോടും പിന്നെ ഈ ഇൻസ്റ്റാഗ്രാമിലൂടെ മെസ്സേജ് ഇടുമ്പോൾ പറയുന്നത് അവളുടെ മരണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ പറയണം, അത് അറിയാൻ വേണ്ടിയിട്ടാണ്, അവൾ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ്, അവൾ മരിക്കുന്നതിന് മുമ്പേ ഞങ്ങൾക്ക് പിന്നെ എനിക്ക് പാസ്വേഡ് തന്നിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പാസ്വേഡ് അവൾ കൊടുത്തിട്ടില്ല. അതല്ല, അങ്ങനെ ഒരാളെ അവൾ ഏൽപ്പിച്ചിട്ട് പോയിട്ടില്ല. ഇത് മനഃപൂർവ്വം ആരോ കളിക്കുന്നതാണ്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ നമ്മളോട് ഡയറക്റ്റ് വന്ന് പറയാം, ഞാൻ ഇന്ന ആളാണ്, ഞാൻ ഇവളെ ഫ്രണ്ടാണ്, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഞങ്ങൾക്ക് പാസ്വേഡ് തന്നിട്ട്. അത് പറയാത്തിടത്തോളം കാലം ഇത് വെറും ചീറ്റിങ് തന്നെയാണ്. ഇത് വെറുതെ കളിക്കുന്നതാണ്. ആരാന്നറിയില്ല, ആരായാലും ഇത് വെറുതെ കളിക്കുന്നതാണ്.
അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ ഇതൊരു എന്താ പറയുന്നത്, ഒരു സോഷ്യൽ മീഡിയ പ്രൊമോഷൻ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെയൊക്കെ പോസ്റ്റുകൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു അക്കൗണ്ടിന് റീച്ച് കൂടാൻ വേണ്ടിയിട്ട് പാസ്വേഡും ഇമെയിൽ അഡ്രസ്സും ഒക്കെ കൊടുത്തു എന്നാണ് പറയുന്നത്. അതായത് suhaila തന്നെ ഈ പറയുന്ന ID ഉപയോഗിക്കുന്ന ആൾക്ക്, മരണപ്പെട്ട 15 വയസ്സുകാരിയായ suhaila തന്നെ ഈ പാസ്വേഡും IDയും നിലവിൽ ID ഉപയോഗിക്കുന്ന ആളിന് നൽകി എന്നാണ് ഈ ID ഉപയോഗിക്കുന്ന ആൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അഥവാ ഇൻസ്റ്റയിൽ വന്നിട്ട് പറയുന്നുള്ളത്. അതിലൊരു വ്യക്തതയുമില്ല. അങ്ങനെ കൊടുക്കാൻ സാധ്യതയുണ്ടോ?
അങ്ങനെ കൊടുക്കാൻ ഒരു സാധ്യതയില്ല. കാരണം അവൾ നമ്മളറിയാതെയാണ് ഇൻസ്റ്റ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതിനെ പരസ്യപ്പെടുത്താനൊന്നും താല്പര്യപ്പെടില്ല. പിന്നെ അതിലാകെ ഒരു 4-5 കുട്ടികളെ, ഒരു 9 കുട്ടികളായിട്ടോ ഫോളോ ഉണ്ടായിട്ടുള്ളൂ, അത്രയേ ഉണ്ടായിട്ടുള്ളൂ. അത് ഒന്നിച്ച് പഠിക്കുന്ന കുട്ടികളും വേറെ 2-3 ആൾക്കാർ മാത്രമേ. അങ്ങനെ കുറേ ആൾക്കാരൊന്നും അവൾക്ക് ഉണ്ടായിട്ടില്ല. റേഞ്ച് കൂട്ടണം എന്നുള്ളൊരു അത് ഇല്ല അവളേൽ.
ഇല്ല. ഈ ID കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. കാരണം ഈ ID ഉപയോഗിക്കുന്നത് ആരാണ്, ഈ IDയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. കാരണം ഈ പറഞ്ഞതുപോലെ ഈ കേസിൽ വളരെയധികം ദുരൂഹത ഉയർത്തുന്നത് ഇപ്പോഴും അവളുടെ പേരിലുള്ള ഒരു ID ആക്റ്റീവായി നിൽക്കുന്നു എന്നുള്ളതാണ്. അത് അവൾ തന്നെ ഉണ്ടാക്കിയ ഒരു ID ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് സംശയങ്ങളുണ്ടാകും. കാരണം പാസ്വേഡ് അതുപോലെ തന്നെ ഫോൺ നമ്പറൊക്കെ കൊടുക്കാതെ ID open ആകാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇനി അത് മാത്രമല്ല, ഈ IDയിലുള്ള ആൾ പറയുന്നത് എനിക്കിത് ലോഗ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. അത് തീർത്തും തെറ്റായ ഒരു കാര്യമാണ്. കാരണം സ്വാഭാവികമായിട്ടും അതിനുള്ള ഓപ്ഷൻ ഇൻസ്റ്റാഗ്രാമിൽ തന്നെയുണ്ട്. അപ്പോൾ ഇപ്പോഴും ഇത് ഉപയോഗിക്കുന്നതിന് പിന്നിൽ ദുരൂഹതകളുണ്ട് എന്ന് കുടുംബം പറയുമ്പോൾ അത് വളരെ വ്യക്തമായിട്ട് ഈ കേസുമായി ബന്ധപ്പെടുന്ന കാര്യമാണോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ടതല്ലേ? പോലീസ് എന്താണ്, DYSP എന്താണ് ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്?
പോലീസ് നമുക്കത് കണ്ടുപിടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ അവർ കൂടുതൽ മെസ്സേജ് എന്താ പുറത്ത് വിടുന്നതെന്ന് നോക്കാം, നമുക്കത് നോക്കി കണ്ടുപിടിക്കാന്ന്. പിന്നെ വേറൊന്നും പറഞ്ഞില്ല.
ഇല്ല. ഇപ്പൊ നിലവിൽ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും നിങ്ങൾ ബന്ധപ്പെട്ടിരുന്നോ? അങ്ങനെ എന്തെങ്കിലും?
അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ട് അതിർന്ന് വിളിച്ച് പറയലുണ്ട്, വിളിക്കലുണ്ട്. എന്നാലൊരു ഇത് കിട്ടിയിട്ടാ നമുക്ക് ഇതുവരെ എന്താണ് ഇതിന്റെ പിന്നിൽ നടന്നതെന്ന് നമുക്കറിഞ്ഞിട്ട.
ഈ ഫോണ് കസ്റ്റഡിയിലെടുത്ത് എന്ന് പറയുന്നുണ്ടല്ലോ നാലാളുകളുടെ,
കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിനെ അവരെ കോൾ ലിസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ കോൾ ലിസ്റ്റ് എടുത്തിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയില്ല.
നാല് ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇല്ല.
അപ്പൊ ഈ കേസുമായി ബന്ധപ്പെട്ട് നാലോളം വരുന്ന ഈ കോൾ, ഈ പറയുന്ന ഫോണിലേക്ക്, അതായത് സിമ്മിലേക്ക് വന്നു എന്ന് പറയപ്പെടുന്ന കോൾ ലിസ്റ്റിലുള്ള 4 പേരുടെ ഫോൺ നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലാണ് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഒരു വിവരം. എന്നാൽ പോലും ഇതിലൊരു കൂടുതലായിട്ടുള്ള ഒരു അന്വേഷണം ആവശ്യപ്പെട്ട് SP-ക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇനി ഒരു അന്വേഷണം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് അല്ലേ?
അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് തന്നെ. കാരണം ഇതിന്റെ ബാക്കിൽ എന്ത് നടന്നിട്ടുണ്ടെങ്കിലും അത് കണ്ടുപിടിക്കണമെന്ന് ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്. മാനസികമായിട്ട് അല്ലെങ്കിൽ വേറെ ഒരു പ്രശ്നവും ഇല്ലാത്ത കുട്ടി പെട്ടെന്ന് എന്തിന് ആത്മഹത്യ, കുട്ടികൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ആരും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പം ഇതിന്റെ ബാക്കിൽ എന്താണ് നടന്നിട്ടുള്ളതെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. അതുകൊണ്ട് മാത്രമാണ് ഈ കേസിന്റെ ബാക്കിൽ പോകുന്നത്, അല്ലാതെ വേറൊരു താല്പര്യം ഉണ്ടാഞ്ഞിട്ടല്ല.
അപ്പൊ നമുക്കിതുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെയുള്ള രാഷ്ട്രീയ പ്രതിനിധികളുടെ അഭിപ്രായങ്ങളും അവർ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ചോദിക്കാം.
ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ആദ്യം ഈ കുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് അറിഞ്ഞപ്പോൾ അവിടത്തെ ഓടി എത്താൻ ഞങ്ങൾക്കൊക്കെ സാധിച്ചിട്ടുണ്ട്. അവിടത്തേക്ക് എത്തിയത് യൂത്ത് ലീഗിൻ്റെ പ്രസിഡന്റ് ഷഫീഖ് അറിയിച്ചത് കൊണ്ടാണ് ഞങ്ങളൊക്കെ അറിയുന്നത്. ആ സമയത്ത് തന്നെ എത്തുകയും ഉടനെ ബോഡി ഹോസ്പിറ്റലിലേക്ക് എത്തുകയും ചെയ്തു. അവിടെ തന്നെ ഹോസ്പിറ്റലിൽ തന്നെ ഞങ്ങൾ CIയെ വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിച്ചു. ഇങ്ങനെയുള്ള ഒരു സംഭവമാണ്, ഇതിനെ വളരെ അടിയന്തരമായി നടത്തണം, ഇതിൽ ഫോൺ കോളുകൾ കുറേ ഇതുണ്ട്, അതിൻ്റെ ഫോൺ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ആ ഫോണ് പിന്നെ ഞങ്ങൾ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ആ ഫോൺ എവിടെയും മിസ്യൂസ് ആവരുത്, പെട്ടെന്ന് അത് പോലീസിൽ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞു. ഉടൻ തന്നെ അന്ന് രാത്രി തന്നെ ഞങ്ങൾ പോലീസിൽ ആ ഫോൺ ഏൽപ്പിക്കുകയൊക്കെ ചെയ്തു. പിന്നീട് പിന്നെ CIയുടെ ആത്മാർത്ഥമായ ഒരു ഇടപെടൽ ഉണ്ട് എന്നാണ് ഞങ്ങൾക്കതിൽ മനസ്സിലായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിൽ ഒരുപാട് ഒരുപാട് കുട്ടികളുടെ കോളുകൾ ആ ഫോണിൽ ഉണ്ടതായിട്ട് മനസ്സിലാക്കി. ഏതായാലും അല്പം സമയം വേണം ഞങ്ങൾക്കത് പിന്നെ കണ്ടുപിടിക്കും എന്ന് തന്നെയാണ് പോലീസ് പറഞ്ഞത്. ഞങ്ങൾക്ക് വളരെ നിർബന്ധമുള്ള ഒരു വിഷയമാണ് ഇത്തരത്തിലുള്ള കുട്ടികളൊക്കെ പുറത്ത് നിന്ന് ആരായാലും ഏത് ആളായാലും അതിൽ പ്രശ്നമില്ല. പെൺകുട്ടികളെ വഴിയാധാരാക്കുന്ന ഇത്തരം ക്രിമിനലുകൾ എന്ന് വേണമെങ്കിൽ ഇതിന് പറയാം. ക്രിമിനലുകളെ നിലക്ക് നിർത്താൻ കഴിയണം. അത് പോലീസ് വേണ്ട ഇടപെടൽ നടത്തണം. ഇതുപോലെ മുളിയാറിൽ വേറെയും സംഭവങ്ങൾ വേറെയും ഉണ്ടായപ്പോൾ ഞങ്ങൾ ഒരുപാട് പ്രതിഷേധിച്ചതാണ്. ഇങ്ങനെ പെൺകുട്ടികളെ അപമാനപ്പെടുത്തിയ ഒരുപാട് ആളുകൾ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഞങ്ങളിവിടെ പൊതുയോഗങ്ങളൊക്കെ വെച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതുമാണ്. പക്ഷെ പോലീസ് ഇടപെടുന്നില്ല. പോലീസിൻ്റെ ഇടപെടലുകൾ കുറയുകയാണ്. ഈ വിഷയത്തിൽ അവർ വളരെ സജീവമായിട്ട് തന്നെ ഇടപെടും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. മുസ്ലിം ലീഗ് പാർട്ടിയുടെ ഏത് സമയത്തും എപ്പോഴും അതിനു വേണ്ട സഹായം പോലീസിൻ്റെ അന്വേഷണത്തിന് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
മുളിയാർ പഞ്ചായത്തിലെ ആലിനടുക്കത്ത് suhaila എന്ന് പറയുന്ന പെൺകുട്ടി ദുരൂഹമായ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്തത് ഏവരെയും വേദനിപ്പിക്കുന്ന സംഭവമാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാട്ടിലെ മുഴുവൻ ആളുകളെയും കണ്ണീരിലാഴ്ത്തിയിട്ട സംഭവമാണ് ഈ പെൺകുട്ടിയുടെ ആത്മഹത്യ. ഈ ആത്മഹത്യക്ക് പിന്നിലെ ദുരൂഹത എന്തു തന്നെയായാലും പുറത്തു കൊണ്ടുവരണമെന്നാണ് ഞങ്ങളെ CPM-ൻ്റെ പാർട്ടിയുടെ അഭിപ്രായം. ഞങ്ങളുടെ നേതാക്കന്മാർ അവിടെ സന്ദർശിച്ചിട്ടുണ്ട്. അതുപോലെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ആ വീട്ടിൽ പോയി സന്ദർശിച്ചു, കാര്യങ്ങൾ അന്വേഷിച്ചു. അതുപോലെ കേരള ആദൂർ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. അതിന് പുറമെ Kasaragod SP, DYSP ഉൾപ്പെടെയുള്ള ആളുകളെ ഈ സംഭവം വിളിച്ച് അന്വേഷിക്കുകയും ഇതിൽ കൂടുതൽ അന്വേഷണം നടത്തി അടിയന്തരമായും ഇതിൻ്റെ പിന്നിൽ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെ സംബന്ധിച്ച് വെളിച്ചത്ത് കൊണ്ടുവരണം. അതാരായാലും അവരെ സംരക്ഷിക്കേണ്ടതില്ല എന്ന നിലപാടാണ് പാർട്ടിക്കുള്ളത്. തീർച്ചയായും നിലയിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഇനിയും ആ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കുടുംബത്തെ സഹായിക്കാൻ CPM-ൻ്റെ എല്ലാ പിന്തുണയും ഉണ്ടാകും. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നീതിയുക്തമായിട്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. തീർച്ചയായും അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഈ സംഭവം അന്വേഷിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാവണം എന്നാണ് CPM-ന് അഭ്യർത്ഥിക്കാനുള്ളത്.